വാൽമീകിക്ക് രാമായണത്തിൻ്റെ രചനയ്ക്കായി ഒരു ഇതിവൃത്തം ലഭിക്കുന്നു. വാൽമീകി ആദ്യമേ തന്നെ നാരദനോട് ചോദിച്ചു എന്ന് പറഞ്ഞല്ലോ. അതിന് നാരദൻ ഇപ്രകാരമാണ് പറഞ്ഞത്: ബഹവോ ദുർലഭാശ്ചൈവ യേ ത്വയാ കീർത്തിതാ ഗുണാഹ മുനെ വക്ഷ്യാമ്യഹം ബുദ്ധ്വാ തൈർയുക്ത ശ്രൂയതാം നരഹ. വാൽമീകി ചോദിച്ച ഈ ഗുണങ്ങൾ എല്ലാം തികഞ്ഞ ആളുകൾ വളരെ കുറവാണ് എന്ന് നാരദൻ്റെ ദൃഷ്ടിയിൽ പോലും അങ്ങനെയുള്ള ആളുകൾ വളരെ കുറവാണ്. എങ്കിലും നാരദൻ പറഞ്ഞു, ത്വയാ ഗുണാഹ യേ ഗുണാഹ കീർത്തിതാഹ, അങ്ങ് ഏത് ഗുണങ്ങളൊക്കെയാണോ പറഞ്ഞത് അങ്ങനെയുള്ള ഗുണങ്ങളോട് കൂടിയ ആളുകൾ വളരെ കുറവാണ്. എങ്കിലും മുനേ വക്ഷ്യാമ്യഹം ബുദ്ധ്വാ തൈർയുക്ത ശ്രൂയതാം നരഹ, മുനെ ഞാൻ നന്നായി ആലോചിച്ച് അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് അങ്ങേക്ക് പറഞ്ഞു തരാം. നാരദൻ വളരെ ആലോചിച്ചു. ആലോചിച്ചതിന് ശേഷം പറഞ്ഞു, ഇക്ഷ്വാകുവംശപ്രഭവോ രാമോ നാമ ജനൈശ്രുതഃ നിയതാത്മാ മഹാവീര്യോ ദ്യുതിമാൻ ധൃതിമാൻ വശി. ഇക്ഷ്വാകുവിൻ്റെ വംശത്തിൽ രാമൻ എന്നു പേരായി ഒരു രാജാവ് ഉണ്ടായിട്ടുണ്ട്. അങ്ങ് പറഞ്ഞ ഈ ഗുണങ്ങളെല്ലാം ആ രാജാവിലാണ് തെളിഞ്ഞു കാണുന്നത്. അദ്ദേഹം ദശരഥ മഹാരാജാവിൻ്റെ പുത്രനാണ്. ഇക്ഷ്വാകുവിൻ്റെ കുലത്തിലാണ് ദിലീപൻ ജനിക്കുന്നത്. ദിലീപൻ്റെ മകനായിട്ട് രഘുവും, രഘുവിൻ്റെ മകനായിട്ട് അജനും, അജൻ്റെ മകനായിട്ട് ദശരഥനും, ദശരഥൻ്റെ മകനായി രാമനും ഉണ്ടായി. രഘുവാണ് ആ കുലത്തിൽ ഏറ്റവും പ്രശസ്തനായിട്ടുള്ളത്. അതുകൊണ്ടാണ് രഘുവിൻ്റെ കുലം എന്ന അർത്ഥത്തിൽ അവരെല്ലാം രാഘവന്മാരായി അറിയപ്പെടുന്നത്. ശ്രീരാമനും ദശരഥനും എല്ലാവരും രാഘവന്മാരാണവർ, രഘുകുലത്തിൽ പിറന്നവരാണ്. അങ്ങനെയുള്ള ആ രാഘവനാണ് ഈ പറഞ്ഞ ഗുണങ്ങളോടൊക്കെ കൂടിയവൻ. കൗസല്യാനന്ദവർദ്ധനായിട്ട്, കൗസല്യാദേവിയുടെ ആനന്ദത്തെ വർദ്ധിപ്പിക്കുന്നവനായി രാമൻ ഉണ്ടായിരുന്നു. ആ രാമൻ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു. കാരണം അങ്ങ് പറഞ്ഞ സമസ്ത ഗുണങ്ങളും ഉള്ളവനാണ്. സത്യവാക്കാണ്. സത്യം പറയുക, താൻ പറയുന്നത് സത്യമാക്കുകയും കൂടി ചെയ്യുന്ന ആളാണ്. നമ്മൾ സാധാരണ ഒരു വസ്തുത ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് സത്യം പറയുന്നു എന്ന് പറയാറുണ്ട്. പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടി ഉയർന്ന ഒരു തലത്തിലാണ് വേദം പറയുന്ന സത്യം.
കാരണം വേദം പറയുന്നത് പറഞ്ഞ വാക്കിനെയും നിങ്ങൾ സത്യമാക്കണം എന്നാണ്. അപ്പോൾ പറഞ്ഞ വാക്കിനെ സത്യമാക്കുന്നത് എങ്ങനെയാണ്? അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് പറഞ്ഞ വാക്ക് സത്യമായിത്തീരുന്നത്. അപ്പോൾ നിയതാത്മാവാണ് അദ്ദേഹം. നിയതാത്മാ മഹാവീര്യ ദ്യുതിമാൻ ധൃതിമാൻ വശീ. നിയതാത്മാവാണ്. നിയതം നിശേഷേണ പൂർണ്ണമായും യമനം ചെയ്യപ്പെട്ട നിയന്ത്രിക്കപ്പെട്ട ആത്മാവോട് കൂടിയവനാണ്. തൻ്റെ ശരീരം, ആ ശരീരത്തിൻ്റെ ഇന്ദ്രിയങ്ങളും മനസ്സും വാക്കും പ്രവൃത്തികളും എല്ലാം തന്നെ വളരെയേറെ നിയന്ത്രിതമായി മാത്രം നടക്കുന്ന ആൾ. അങ്ങനെയുള്ള ആളെയാണ് നിയതാത്മാവ് എന്ന് പറയും. യമം ചെയ്യപ്പെട്ടതാണ് യഥം, നിയതം, നിയതാത്മാവാണ്. മഹാവീര്യനുമാണ്, ദ്യുതിയോട് ശോഭയോട് കൂടിയവനുമാണ്. ധൃതിമാൻ, ധൃതി, ധൃതി എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് സാധാരണ ധൃതി എന്ന പദം തിടുക്കം എന്ന അർത്ഥത്തിലാണ് പ്രയോഗിക്കാറ്. ധൃതി എന്ന് പറഞ്ഞാൽ തിടുക്കമല്ല, ധൃതി എന്ന് പറഞ്ഞാൽ ധൈര്യമാണ്. ധൃതമാക്കുക. എന്തിനെ ധൃതമാക്കുക? മനസ്സിനെ ബുദ്ധിയെയും ധൃതമാക്കുക, പിടിച്ച് നിർത്തുക, അതിനെയാണ് ധൃതി എന്ന് പറയുന്നത്. ഭാഗവതത്തിൽ ധൃതിക്ക് ലക്ഷണം പറയുന്നുണ്ട്. ജിഹ്വോപസ്ഥജയോ ധൃതിഹി. ജിഹ്വ നാവ്, ഉപസ്ഥം ലൈംഗികതയാണ്, ലൈംഗികാവയവമാണ്. നാവിനെയും ലൈംഗികതയെയും നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ അയാൾ ധൈര്യമുള്ളവനായി, ധൃതി ഉള്ളവനായി തീർന്നു. നാവെന്ന് പറയുമ്പോൾ നമുക്കറിയാം, നാവ് ആണ് വളരെ അപകടം പിടിച്ച ഒരു ഇന്ദ്രിയമാണ് നാവ്. കാരണം എന്താണ്? നാവിൽ രണ്ട് ഇന്ദ്രിയങ്ങളാണ്. ഒരു ജ്ഞാനേന്ദ്രിയമുണ്ട്, ഒരു കർമ്മേന്ദ്രിയവുമുണ്ട്. രുചികളെ അറിയുന്ന ജ്ഞാനേന്ദ്രിയം, പിന്നെ സംസാരിക്കുന്ന കർമ്മേന്ദ്രിയവും. അപ്പോൾ നമുക്കറിയാം, ജ്ഞാനേന്ദ്രിയം അതിലെ കർമ്മേന്ദ്രിയം എന്ന നിലയ്ക്ക് നാം എടുക്കുമ്പോൾ നമുക്ക് പലപ്പോഴും അതിനെ നിയന്ത്രിക്കാൻ കഴിയാറില്ല. വികാരങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ ഒരിക്കലും നാം പറയാൻ ഉദ്ദേശിക്കാത്ത വാക്കുകൾ പോലും വന്നു പോകും. ഒരു പദം തെറ്റായി പ്രയോഗിച്ചാൽ മതി, അത് വളരെ അപകടകരമായ ഒരു പരിണാമം ഉണ്ടാക്കിത്തീർക്കും. ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ പറഞ്ഞുപോയ ഒരു വാക്കിൻ്റെ പേരിൽ പോലും അവരുടെ സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടതായി നാം കണ്ടിട്ടുണ്ട്. അപ്പോൾ വാക്കിനെ നിയന്ത്രിക്കുക വളരെയേറെ ക്ലേശകരമാണ്. അതുപോലെ തന്നെയാണ് രുചികളെ നിയന്ത്രിക്കാൻ. ഇപ്പോൾ പാടില്ലാത്ത ഭക്ഷണം വളരെ വ്യാപകമാണ് ഷുഗർ ആളുകൾക്ക്.
അപ്പോൾ ഡോക്ടർമാർ പറയും നിയന്ത്രിക്കണം, ഭക്ഷണം നിയന്ത്രിക്കണം. പലരും ഭക്ഷണം നിയന്ത്രിക്കുന്നത് സഹധർമ്മിണി ഒപ്പം ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ എന്താണ്, എവിടെ പോയാലും സദ്യക്ക് പോയാലും പാടില്ലാത്തതുപോലെ ഭക്ഷണം കഴിച്ചിട്ട് ആളുകൾ വരും. എന്താണ് കാരണം? രുചിയെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ അപകടത്തിലാക്കുന്ന ഒരു ഇന്ദ്രിയമാണ് നാക്കെന്ന് പറയുന്നത്. അങ്ങനെ അതിനെ നിയന്ത്രിച്ച ആളാണ് രാമൻ. രാമൻ പറയേണ്ട കാര്യം പോലും പലയിടത്തും പറയുന്നില്ല. വനത്തിലേക്ക് പോകണം എന്ന് പിതാവ് പറഞ്ഞപ്പോൾ വനത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. വനത്തിൽ പോയിട്ടോ സ്വന്തം സഹധർമ്മിണി അതീവ സുന്ദരിയായ പത്നി ഒപ്പമുണ്ടായിട്ട് പോലും ഋഷിതുല്യമായ ജീവിതം നയിച്ച ആളാണ് രാമൻ. ഇങ്ങനെ തന്നെ നിയന്ത്രിക്കുന്നതിന്, ആത്മനിയന്ത്രണത്തിന് ഉത്തമ ഉദാഹരണമായിട്ടുള്ള ആളാണ് രാമൻ. രാമൻ്റെ ഗുണഗണങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ ദശരഥൻ നിശ്ചയിച്ചുവെന്നും കൈകേയി മാതാവ് അതിന് വിഘാതം സൃഷ്ടിച്ചുവെന്നും തുടങ്ങി രാമൻ്റെ കഥ മുഴുവൻ പറഞ്ഞു കൊടുക്കുകയാണ് വാൽമീകി അവിടെ ചെയ്യുന്നത്. അങ്ങനെ രാമൻ്റെ കഥ ഒരു ഇതിവൃത്തമായി വാൽമീകിക്ക് ലഭിക്കുകയും വാൽമീകിയുടെ മനസ്സ് അതുമായി സംവദിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഹൃദയസംവാദം എന്ന് പറയുന്ന കാവ്യത്തിൻ്റെ നിർമ്മിതിക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഘട്ടം ഈ ഭാഗത്ത് നമുക്ക് വാൽമീകി തന്നെ കാട്ടിത്തരുന്നുണ്ട്.